ഹലോ കൂട്ടുകാരെ, പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു പനീർ ബട്ടർ മസാലയുടെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാഷ്യൂനട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാഷ്യൂനട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ കാഷ്യൂനട്ട് റെഡിയായിട്ട് വരും. അതവിടെ ഇരിക്കട്ടെ. ഒരു മിക്സി ജാർ എടുക്കുക. അതിനകത്തേക്ക് ഒരു സവാള, ഒരു തക്കാളി, ഒരു തക്കാളി ചെറുതാണെങ്കിൽ ഒന്നെടുത്താൽ രണ്ടെണ്ണം എടുക്കണം, വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയേ. ഇനി അതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലിയും രണ്ട് പച്ചമുളകും കുറച്ച് കാശ്മീരി മുളകും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. നല്ല നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് ബേ ലീഫ്, പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് ജീരകവും കൂടി, ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി കൂട്ടും അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. ഇതാ നല്ലൊരു പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ പൊടിയുടെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയേ. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന കശുവണ്ടി പരിപ്പ് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടിയും ആ കാഷ്യൂനട്ടിൻ്റെ ഇതും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാവേ. ഇനി നമുക്ക് പനീർ നമുക്കൊന്ന് വറുത്തെടുക്കാം. പനീർ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ബട്ടറിലാണ് വറുത്തെടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ പനീർ ക്യൂബ്സ് ഇട്ടിട്ട് ഒന്ന് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഒരുപാട് ഡീപ്പ് ഫ്രൈ ഒന്നും ആവേണ്ട ആവശ്യമില്ല, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അരപ്പ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഒരു കുറച്ച് ഒരു ടീസ്പൂൺ കസൂരി മേത്തി നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പനീറും ആ ബട്ടറും എല്ലാം കൂടി ചേർത്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം അത്രയേ ഉള്ളൂ. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുക്കാം. ആവശ്യത്തിന് മല്ലിയില, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു കൈപ്പിടി അളവിൽ മല്ലിയില ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫ്രഷ് ക്രീം ഒന്നും ചേർക്കണ്ട ഇതിനകത്ത്. നമ്മുടെ വീട്ടിൽ ഫ്രഷ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. സാധാരണ പനീർ ബട്ടർ മസാലയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഒരു നമ്മൾ ഈ കാഷ്നട്ടൊക്കെ ചേർക്കുന്നത് കൊണ്ടൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.